Galaxy പ്ലസിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ് കേരള പാഠാവലിയിലെ സ്വാതന്ത്ര്യത്തിന്റെ ചിറകുകൾ എന്ന പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. പാഠഭാഗത്തിന്റെ വിശകലനം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ക്ലാസ്സിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പൊ ആ വീഡിയോ ക്ലാസ് കാണാത്തവര് അത് കണ്ടു നോക്കുക. അപ്പോൾ ചോദ്യ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. നിരലംബം മമ കുടുംബവും ഇനി. തനിക്കൊരു ആപത്ത് വന്നപ്പോഴും കുടുംബത്തെ കുറിച്ചാണ് ഹംസം ചിന്തിക്കുന്നത്. മറ്റെന്തെല്ലാം സവിശേഷതകളാണ് ഹംസത്തിനുള്ളത്? ചർച്ച ചെയ്യുക. നിഷധ രാജ്യത്തെ രാജാവായ നളൻ നാരദ മഹർഷിയിൽ നിന്നും ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനായിരിക്കുകയാണ്. അങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണ്ണ നിറമുള്ള ഹംസത്തെ കാണുന്നതും പിടികൂടുന്നതും. തന്നെ കൊല്ലാനാണ് രാജാവ് പിടിച്ചതെന്നോർത്ത് ഹംസം ഉറക്കെ വിലപിക്കുകയാണ്. ആപത്ത് വന്നപ്പോൾ സ്വന്തം കാര്യമോർത്തല്ല, കുടുംബത്തെക്കുറിച്ച് ഓർത്താണ് ഹംസം വിഷമിക്കുന്നത്. അച്ഛൻ മരിച്ചുപോയി, ഏകമകനായ താൻ മാത്രമാണ് കുടുംബത്തിന്റെ ആശ്രയം. തനിക്ക് ആപത്ത് വന്നതറിഞ്ഞാൽ പ്രസവിച്ചിട്ട് ഏറെ നാൾ കഴിയാത്തവളായ പ്രിയപത്നി പ്രാണൻ കളയും, അതോടെ തന്റെ കുലം ഇല്ലാതാകും എന്നും ഹംസം ആശങ്കപ്പെടുന്നു. സ്വർണ്ണ ചിറകുകളോട് കൂടിയ ആരിലും കൗതുകം ജനിപ്പിക്കുന്ന രൂപമാണ് ഹംസത്തിൻ്റേത്. കൂടാതെ സ്വാതന്ത്ര്യം ഇഷ്ടപ്പെടുന്നവനുമാണ്. ഹംസത്തിന്റെ വാക്സാമർഥ്യവും ശ്രദ്ധേയമാണ്. രാജാവാണെങ്കിലും അദ്ദേഹം ചെയ്യുന്നത് തെറ്റാണെന്ന് തുറന്നു പറയാനുള്ള തന്റേടവും ഹംസം കാണിക്കുന്നുണ്ട്. ഇങ്ങനെ രൂപത്തിലും ഭാവത്തിലും ഒട്ടേറെ ഗുണവിശേഷങ്ങളുള്ളവനാണ് ഹംസം. അടുത്ത ചോദ്യം നോക്കാം. ഇത് പാഠപുസ്തകത്തിലെ വരികൾ തന്നെയാണ് ഇവിടെ തന്നിരിക്കുന്നത്. പാഠസന്ദർഭം വിശകലനം ചെയ്ത് നളൻ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനാണ് ചോദിച്ചിരിക്കുന്നത്. നിഷധ രാജ്യത്തെ രാജാവായ നളൻ നാരദ മഹർഷിയിൽ നിന്നും ദമയന്തിയുടെ ഗുണവിശേഷങ്ങൾ കേട്ടറിഞ്ഞ് അവളിൽ അനുരക്തനായിരിക്കുകയാണ്. അങ്ങനെ പ്രണയപരവശനായി ഉദ്യാനത്തിൽ ഉലാത്തുമ്പോഴാണ് സ്വർണ്ണ നിറമുള്ള ഹംസത്തെ കാണുന്നത്. കൗതുകം കൊണ്ട് നളൻ ഹംസത്തെ പിടികൂടി. രാജാവ് തന്നെ കൊല്ലുമെന്ന് കരുതി ഭയന്ന് നിലവിളിച്ച ഹംസത്തെ നളൻ ആശ്വസിപ്പിക്കുകയാണ്. നിരവധി ഗുണവിശേഷങ്ങളുള്ള പക്ഷിശ്രേഷ്ഠനായ അവനെ സ്നേഹം കൊണ്ടാണ് പിടിച്ചതെന്നും അതിനോട് ഇഷ്ടക്കേടില്ലെന്നും സ്നേഹം മാത്രമേ ഉള്ളൂവെന്നും നളൻ പറയുന്നു. സഹജീവി സ്നേഹം നളന്റെ വാക്കുകളിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഉപദ്രവമൊന്നും താൻ ചെയ്യില്ലെന്നും നിനക്ക് ഇഷ്ടമുള്ള ദിക്കിലേക്ക് പറന്നു പോയിക്കൊള്ളൂ എന്നും നളൻ പറയുന്നു.
നന്മയുള്ളവനും ഉദാരമതിയും സ്നേഹശീലനുമായ രാജാവാണ് നളൻ. അതുകൊണ്ടാണ് ഹംസത്തിന്റെ കരച്ചിൽ കേട്ട് അദ്ദേഹത്തിന്റെ മനസ്സലിയുന്നത്. സഹജീവി സ്നേഹം, കരുണ തുടങ്ങിയ ഗുണങ്ങളുള്ള ഉത്തമ കഥാപാത്രമായാണ് നളനെ unnayivarier അവതരിപ്പിച്ചിരിക്കുന്നത്. അടുത്ത ചോദ്യം, ഇവിടെ തന്നിരിക്കുന്ന വരികളിലെ അക്ഷരങ്ങൾ ആവർത്തിച്ചു വരുന്നതിന് കാവ്യഭാഗത്തിൽ നൽകുന്ന സവിശേഷതകൾ എന്തെല്ലാമാണ്? ആ സവിശേഷതകൾ കണ്ടെത്തി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരത്തിന്റെ മാതൃക ഇവിടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്കത് എഴുതിയെടുത്ത് മനസ്സിലാക്കാവുന്നതാണ്. അടുത്ത ചോദ്യം നോക്കാം. ചെറുതും പിഴ ചെയ്യാത്തൊരെന്നെ കൊന്നാൽ ബഹുദുരിതമുണ്ട് തവ ഭൂപതേ. ഹംസത്തിന്റെ വാക്കുകൾ വിശകലനം ചെയ്ത് അവയിൽ തെളിയുന്ന ജീവിത മൂല്യങ്ങൾ കണ്ടെത്തി അവതരിപ്പിക്കുക. രൂപഭംഗി മാത്രമല്ല സ്വഭാവ ഗുണവുമുള്ള കഥാപാത്രമാണ് ഹംസം. വിവേകപൂർവമാണ് ഹംസം സംസാരിക്കുന്നത്. ചെറിയ തെറ്റുപോലും ചെയ്യാത്ത തന്നെ കൊന്നാൽ രാജാവായ അങ്ങേക്ക് പലതരത്തിലുള്ള ദുരിതം വന്നു ചേരും എന്നാണ് ഹംസം ഓർമ്മിപ്പിക്കുന്നത്. തെറ്റ് ചെയ്യാത്തവനെ ശിക്ഷിക്കുകയോ ഒരു തരത്തിലും ഉപദ്രവിക്കുകയോ ചെയ്യരുത് എന്ന നിലപാടാണ് ഹംസത്തിനുള്ളത്. ഹംസത്തിന്റെ ഈ വാക്കുകൾ unnayivarier സമൂഹത്തിന് നൽകുന്ന സന്ദേശം കൂടിയാണ്. സഹജീവികളോട് സ്നേഹവും കരുണയും ഉണ്ടാകണം. കാരണമില്ലാതെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ അത് ദുരിതത്തിന് കാരണമാകും എന്നീ ജീവിത മൂല്യങ്ങൾ ഹംസം എന്ന കഥാപാത്രത്തിന്റെ വാക്കുകളിലൂടെ പകർന്നു തരികയാണ് unnayivarier. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. അയ്യോ ഗുണവും അനവധി ദോഷമായതു എന്ന് ഹംസം വിലപിക്കുന്നുണ്ടല്ലോ. നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ നമുക്ക് ദോഷത്തിന് കാരണമാകുന്നു എന്ന ഈ നിരീക്ഷണത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്വഅഭിപ്രായം സമർത്ഥിക്കുക. തന്റെ ഗുണങ്ങൾ തന്നെ തനിക്ക് ദോഷകരമായി ഭവിച്ചിരിക്കുന്നു എന്നാണ് ഹംസം വിലപിക്കുന്നത്. രൂപഭംഗി കണ്ട് കൗതുകം തോന്നിയാണ് നളൻ ഹംസത്തെ പിടികൂടുന്നത്. രൂപഭംഗി എന്നത് തന്റെ ഒരു ഗുണമാണെന്ന് ഹംസത്തിനറിയാം. ആ ഗുണം ഇപ്പോൾ തനിക്ക് ദോഷത്തിന് കാരണമായിരിക്കുന്നു എന്നാണ് ഹംസം ചിന്തിക്കുന്നത്. നമ്മുടെ ഗുണങ്ങൾ തന്നെ ചിലപ്പോൾ നമുക്ക് ദോഷമായി തീരുമെന്നതിന് നിരവധി ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താനാവും. ആനയുടെ കൊമ്പ് ആനയ്ക്ക് ദോഷം വരുത്തുന്നു. കസ്തൂരിമാനിലെ കസ്തൂരി അതിന്റെ ജീവൻ അപഹരിക്കാൻ കാരണമാകുന്നു. സത്യം, ദയ, ആത്മാർത്ഥത തുടങ്ങിയ മനുഷ്യനിലെ ഗുണങ്ങളാണ്. എന്നാൽ ഇവയെ ചോദ്യം ചെയ്യപ്പെടുന്നതിന്റെ പേരിൽ മനുഷ്യൻ മാനസിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നു. ചിലപ്പോഴെല്ലാം മനുഷ്യനിലെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്ന സന്ദർഭങ്ങളും ഉണ്ടാകാറുണ്ട്. ഇവയൊക്കെ കൊണ്ട് തന്നെ നമ്മുടെ ഗുണങ്ങളും ചിലപ്പോൾ ദോഷത്തിന് കാരണമായി തീരുമെന്ന് പറയാം. അടുത്ത പാഠഭാഗത്തിന്റെ വീഡിയോ ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.